പരസ്യമദ്യപാനം ചോദ്യം ചെയ്ത ഗൃഹനാഥനെ ഇടിവളയും ഇരുമ്പ് ചെയിനും ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ മധുരപ്പ ഇട്ടിമൂട് അമ്പഴവിള വീട്ടിൽ അനന്തുവാണ് പോലീസ് അറസ്റ്റിലായത്. കഴിഞ്ഞ മെയ് നാലാം തീയതി ഏറം സ്വദേശിയായ മരിയദാസിന്റെ വീടിന് മുന്നിലെ വർക്ക്ഷോപ്പ് കേന്ദ്രീകരിച്ച് മദ്യപാനവും അസഭ്യം വിളിക്കുന്നതും മരിയദാസ് ചോദ്യം ചെയ്തിരുന്നു. ഈ വൈരാഗ്യത്തിൽ അനന്തവും സുഹൃത്ത് സനോജും ചേർന്ന് ഇട്ടിമൂട് ജംഗ്ഷനിൽ വെച്ച് മരിയദാസിനെ തടഞ്ഞു നിർത്തി ഇടിവള കൊണ്ടും ഇരുമ്പ് ചെയിൻ കൊണ്ടും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
ഏ ഇത് മാറി അവിടെ അല്ല, എന്താ അവിടെ ഇപ്പൊ മാറിയോ? ഒഴിഞ്ഞ അവിടെ. ശരി, പറ പറ. ആ, വള എവിടെ? എവിടെ വള? ഏ അവിടെ നിന്ന് ഇടിച്ചോണ്ടല്ലേ?
അല്ലല്ല, അവിടെ മാത്രമില്ല.
എവിടെ വള? എവിടെ? നോക്ക്. ഇവിടുത്തെ ഏ
എന്നിട്ട് അമ്മ ആശുപത്രി കൊണ്ട് അമ്മേനെ
അവരെ ഓ നോക്കട്ടെ. ഇതാ എടുത്തോണ്ട് പോയി. ഉമ്മ എടുത്തുകൊണ്ട് കിണറ്റിനുണ്ടോ?
വീട്ടിൽ കയറാൻ പോയത്.
എറിഞ്ഞു കളഞ്ഞേ.
ഇവിടെ ഇട്ടിട്ട് അമ്മേനെ കൊണ്ട് ആശുപത്രി പോയി.
ആരെ കൊണ്ട് ആശുപത്രി?
ആശുപത്രി ഇവിടുത്തെ സനോന്റെ അമ്മേനെ കൊണ്ട് ആശുപത്രി പോയി.
ഓ,
സംഭവത്തിൽ മാസങ്ങളോളം ചികിത്സയിലായിരുന്ന ഒളിവിൽ പോയ അനന്തു ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകുവാൻ ഹൈക്കോടതി നിർദ്ദേശിക്കുകയായിരുന്നു.
എവിടെ വെച്ചേ പറ.
ഇവിടെ തന്നെ.
ഇവിടെ അത് അങ്ങോട്ടുണ്ട്.
ഇല്ല, എങ്ങും പോയില്ല, ഇവിടെ തന്നെ ഇട്ടിട്ട്.
ഓർമ്മയുണ്ട് ഈ സ്ഥലം?
അല്ല, ഇവിടെ തന്നെ ഇട്ടെ. ഇവിടെ വെച്ച വഴക്കായി.
ഏ ഇവിടെ. ഏ ശരി ശരി, ബാ.
അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്ത അനന്തുവിനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സനോജിനെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ് അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.